Tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങയും മുട്ടയും ചേർത്ത് വളരെ സ്വാദിഷ്ടമായ ഒരു തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ഈ തോരൻ ഇഷ്ടപ്പെടും. ഇതിനായിട്ട് നമുക്ക് മീഡിയം വലുപ്പമുള്ള 3 വഴുതനങ്ങയും 3 മുട്ടയുമാണ് വേണ്ടത്. ഇവിടെ എനിക്ക് ഒരു വഴുതനങ്ങ വലിപ്പമുള്ളതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമേ എടുക്കുന്നുള്ളൂ. ആദ്യം നമുക്ക് വഴുതനങ്ങ തീയിൽ വെച്ച് പൊള്ളിച്ച് അതിൻ്റെ തൊലിയെല്ലാം മാറ്റാം. കത്തിയിൽ കുത്തിയിട്ടാണ് നമ്മൾ അത് പൊള്ളിക്കുന്നത്. കുറച്ച് സമയം എടുക്കും ഇത് പൊള്ളി വരാനായിട്ട്. എങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് പൊള്ളിച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പൊള്ളിച്ച വഴുതനങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഞാൻ ചൂടോടുകൂടെ തന്നെയാണ് തൊലിയൊക്കെ കളയുന്നത്. എങ്കിലും ചൂടാറിയതിന് ശേഷം കളയുന്നതാണ് നല്ലത്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് വഴുതനങ്ങ ചെറുതായി അരിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ബ്രൗണായി വരുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വീതമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചതിന് ശേഷം പൊട്ടിച്ച് വെച്ച മുട്ട ഇതിൽ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ 2 മിനിറ്റ് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റാം. മുട്ട വേവുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഒന്നുകൂടെ മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ മുട്ട തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഇതിനെ ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കും ഇത് ഇഷ്ടപ്പെടും. ചോറിനായാലും ചപ്പാത്തിക്കായാലും നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ ആ സ്മോക്കി ടേസ്റ്റാണ് ഇതിനൊരു പ്രത്യേക രുചി കൊടുക്കുന്നത്, നമ്മളാ പൊള്ളിച്ചെടുക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് പൊള്ളിച്ചെടുക്കാൻ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.